ആരെങ്കിലും വന്ന് നിങ്ങളെ സഹായിക്കുമെന്നും ആരെങ്കിലും കൈപിടിച്ച് നിങ്ങളെ മുന്നോട്ട് നയിക്കുമെന്നും നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. ഈ ലോകത്ത് നിങ്ങളുടെ യഥാർത്ഥ കൂട്ട് നിങ്ങൾ മാത്രമാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുന്നതുവരെ ഈ ലോകം നിങ്ങളെ ചവിട്ടിമെതിച്ചുകൊണ്ടേയിരിക്കും. ഇത് ഞാൻ പറയുന്നതല്ല, നൂറ്റാണ്ടുകൾക്കു മുൻപേ ആചാര്യ ചാണക്യൻ ഈ സത്യം വെളിപ്പെടുത്തിയിരുന്നു. നിർബലന് കൂട്ടില്ല എന്നും ദുർബലനായ വ്യക്തിക്ക് ഒരിടത്തും വിലയില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനി ആരെങ്കിലും വന്ന് നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചു തരുമെന്ന് കരുതരുത്. സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഈ സമൂഹമോ നിങ്ങളുടെ വിജയത്തിനായി ഒന്നും ചെയ്യില്ലെന്ന് ഉറപ്പിക്കുക. നിങ്ങൾക്കായി നിങ്ങൾ തന്നെ എഴുന്നേറ്റ് നിൽക്കണം. മറ്റാരും നിങ്ങൾക്കായി എഴുന്നേറ്റ് നിൽക്കില്ല. ഇതാണ് Chanakya niti. ഇത് ജീവിതത്തിൽ പകർത്തിയാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറിമറിയും. ഇന്ന് നിങ്ങളുടെ ആത്മാവിനെ വരെ പിടിച്ചുലയ്ക്കുന്ന ചില കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവ മനസ്സിലാക്കിയാൽ ഇന്നുമുതൽ നിങ്ങൾക്ക് മറ്റാരുടെയും സഹായം ആവശ്യമായി വരില്ല. ആദ്യത്തെ അധ്യായം തുടങ്ങാം. സ്വയം ശക്തരാവുക. കാരണം ഈ ലോകം ദുർബലരെ ചവിട്ടിയരയ്ക്കുന്നു. ഈ ലോകത്ത് ആർക്കാണ് ബഹുമാനം ലഭിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശക്തരായവർക്ക് മാത്രം. ചരിത്രം സാക്ഷിയാണ്. ശക്തരായവർ രാജാക്കന്മാരായപ്പോൾ ദുർബലരായവർ അടിമകളായി മാറി. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കണമെന്നും നിങ്ങളുടെ വാക്കുകളെ ഗൗരവമായി കാണണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശക്തനാകണം. ആചാര്യ ചാണക്യൻ പറയുന്നു, ശക്തനായ വ്യക്തി മാത്രമേ ബഹുമാനം അർഹിക്കുന്നുള്ളൂ. നിർബലനെ ആരും ബഹുമാനിക്കില്ല. നിങ്ങളുടെ ദൗർബല്യങ്ങൾ നിങ്ങൾ തന്നെ അവസാനിപ്പിക്കണം. അത് മാനസികമായതായാലും ശാരീരികമായതായാലും സാമ്പത്തികമായതായാലും. സ്വയം ശക്തനാകാത്തിടത്തോളം നിങ്ങളുടെ വില പൂജ്യമായിരിക്കും. ഇനി എങ്ങനെ ശക്തനാകാം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. കേട്ടോളൂ. ഒന്നാമത്തെ നിയമം, മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിർത്തുക. ആരെങ്കിലും വന്ന് സഹായിക്കുമെന്നോ ഏതെങ്കിലും സുഹൃത്തോ ബന്ധുവോ ഗുരുവോ നിങ്ങളെ കൈപിടിച്ചുയർത്തുമെന്നോ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയൊരു തെറ്റാണ് ചെയ്യുന്നത്. ചാണക്യൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നവന്റെ അവസ്ഥ ഉണങ്ങി വീഴാറായ ഒരു മരത്തിന് തുല്യമാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം മറ്റൊരാളുടെ കൈകളിൽ കൊടുത്താൽ നിങ്ങൾ വീഴാൻ പോകുന്നു എന്നുറപ്പിക്കാം. ആരെങ്കിലും വന്നു തന്നെ കോടീശ്വരനാക്കും എന്ന് ഒരു പാവപ്പെട്ടവൻ കരുതിയിരുന്നാൽ അവൻ എന്നെങ്കിലും പണക്കാരനാകുമോ? അവൻ സ്വയം അധ്വാനിക്കണം, സ്വന്തം വഴികൾ കണ്ടെത്തണം. ഓർക്കുക, ഈ ലോകത്ത് രണ്ടു തരം ആളുകളേ ഉള്ളൂ: സ്വന്തം ജീവിതം പടുത്തുയർത്തുന്നവരും മറ്റുള്ളവരുടെ ദയയിൽ ജീവിക്കുന്നവരും. ഇതിൽ ഏത് വിഭാഗത്തിൽ പെടണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഭയമാണ് നിങ്ങളെ ദുർബലനാക്കുന്ന ആയുധം. നിങ്ങളുടെ ഉള്ളിൽ എത്രത്തോളം ഭയമുണ്ടോ ലോകം അത്രത്തോളം നിങ്ങളെ ഭയപ്പെടുത്തും. ചാണക്യൻ പറയുന്നു, ഭീരുവായ മനുഷ്യന് ഈ ലോകത്തിലോ പരലോകത്തിലോ ബഹുമാനം ലഭിക്കില്ല. പരാജയത്തെക്കുറിച്ചോ ആളുകളുടെ വിമർശനത്തെക്കുറിച്ചോ ഒറ്റയ്ക്ക് നിൽക്കുന്നതിനെക്കുറിച്ചോ നിങ്ങൾ ഭയപ്പെട്ടാൽ ആ ഭയം നിങ്ങളുടെ ജീവിതം നശിപ്പിക്കും. ഭയത്തെ ഇല്ലാതാക്കാൻ ഒരേയൊരു വഴിയേയുള്ളൂ: പ്രവർത്തിക്കുക. Take action. എന്തിനെയാണോ നിങ്ങൾക്ക് പേടി, അതിന്മേൽ പ്രവർത്തിച്ചു തുടങ്ങുക. ഭയത്തെ കൊന്നില്ലെങ്കിൽ ഭയം നിങ്ങളെ കൊല്ലും.
ആളുകൾ നിങ്ങളെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ, നിങ്ങളെ സീരിയസായി കാണുന്നില്ലെങ്കിൽ അതിനൊരൊറ്റ കാരണമേയുള്ളൂ: നിങ്ങൾക്ക് വാല്യൂ, മൂല്യമില്ല. ചാണക്യന്റെ മറ്റൊരു അമരവചനമുണ്ട്: കഴിവില്ലാത്തവന്റെ വാക്കുകൾ ആരും കേൾക്കില്ല. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കണമെങ്കിൽ നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കണം. അതിനുള്ള ഒരേയൊരു താക്കോൽ കഴിവാണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു കഴിവുമില്ലെങ്കിൽ ആളുകൾ എന്തിനു നിങ്ങളെ കേൾക്കണം? നിങ്ങൾ മറ്റുള്ളവരെപ്പോലെ ആൾക്കൂട്ടത്തിൽ ഒരാളാണെങ്കിൽ ആളുകൾ എന്തിനു നിങ്ങളെ ഓർക്കണം? അതുകൊണ്ട് സ്വന്തം കഴിവുകൾ വർദ്ധിപ്പിക്കുക. ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കാൻ നിർബന്ധിതരാകുന്ന രീതിയിൽ സ്വയം വളരുക. ഭിക്ഷ യാചിക്കുന്നവൻ ഒരിക്കലും പണക്കാരനാകാത്തത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം അവൻ മറ്റുള്ളവരെ ആശ്രയിക്കുന്നു. മറ്റുള്ളവരിൽ നിന്ന് ദയ പ്രതീക്ഷിച്ചാൽ ലോകം നിങ്ങളെ അവഗണിക്കുകയുള്ളൂ. chanakya niti പറയുന്നു, നിങ്ങൾ എഴുന്നേറ്റുനിന്ന് ചോദിച്ചു വാങ്ങാനുള്ള കരുത്ത് കാണിക്കാത്ത പക്ഷം ഈ ലോകം നിങ്ങൾക്കൊന്നും വെറുതെ തരില്ല. നിങ്ങളുടെ മോശം സമയത്ത് സുഹൃത്തുക്കളോ ബന്ധുക്കളോ കൂടെയുണ്ടാകുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. മോശം സമയം ആരെയും കാത്തുനിൽക്കില്ല. അത് വരുമ്പോൾ ലോകം മുഴുവൻ നിങ്ങളെ ഒറ്റപ്പെടുത്തും. അതുകൊണ്ട് മുൻകൂട്ടി സ്വയം ശക്തനായില്ലെങ്കിൽ മോശം സമയത്ത് കരയാനല്ലാതെ നിങ്ങൾക്ക് ഒന്നിനും കഴിയില്ല. ഈ ലോകത്ത് നിങ്ങൾക്ക് ബഹുമാനം വേണമെങ്കിൽ, ആളുകൾ നിങ്ങളെ ഗൗരവമായി കാണണമെങ്കിൽ ഒരു കാര്യം ഓർക്കുക: ദുർബലനെ ആരും കേൾക്കില്ല, നിർബലനെ ആരും ബഹുമാനിക്കില്ല. ഈ ലോകത്ത് നിങ്ങളുടെ വില നിശ്ചയിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്, നിങ്ങളുടെ ശക്തി. ശക്തി എന്നത് ശരീരത്തിന്റേതു മാത്രമല്ല, ബുദ്ധിയുടെയും പണത്തിന്റെയും കഴിവിന്റെയും ശക്തി കൂടിയാണ്. ഇവ മൂന്നും നിങ്ങളിൽ ഇല്ലെങ്കിൽ ആരും നിങ്ങളെ സീരിയസായി എടുക്കില്ല. ദരിദ്രന് സ്വന്തമെന്ന് പറയാൻ ആരും കാണില്ല. എന്നാൽ പണമുണ്ടെങ്കിൽ ലോകം നിങ്ങളുടെ കാൽക്കൽ വീഴും. പണമില്ലാത്തവന്റെ വർത്തമാനം ആരും കേൾക്കില്ല എന്ന് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാകും. നിങ്ങൾ ദരിദ്രനാണെങ്കിൽ നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ പോലും അത് തെറ്റായി കണക്കാക്കപ്പെടും. എന്നാൽ നിങ്ങൾ പണക്കാരനാണെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്താലും ലോകം നിങ്ങളെ സലാം വയ്ക്കും. ഇതാണ് ലോകത്തിന്റെ കൈപ്പേറിയ സത്യം. ഇനി തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ആരും കേൾക്കാനില്ലാത്തവരുടെ കൂട്ടത്തിൽ നിൽക്കണോ, അതോ ആളുകൾ ബഹുമാനിക്കുന്ന ഒരു ലോകം നിങ്ങൾക്കായി നിർമ്മിക്കണോ? അതേ എന്നാണ് ഉത്തരമെങ്കിൽ ഇന്നുമുതൽ പണത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ തുടങ്ങുക. എങ്ങനെ സാമ്പത്തികമായി ശക്തനാകാം? മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളെ വ്യത്യസ്തനാക്കുന്ന ഒരു സ്കിൽ, കഴിവ് പഠിക്കുക. ഓരോ മാസവും നിങ്ങളുടെ സമ്പാദ്യവും നിക്ഷേപവും വർദ്ധിപ്പിക്കുക. വരുമാനത്തിന് പുതിയ സ്രോതസ്സുകൾ ഉണ്ടാക്കുക. ജോലിയെ മാത്രം ആശ്രയിക്കരുത്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. പണം കൊണ്ട് പണമുണ്ടാക്കാൻ പഠിക്കുക. എന്ന് നിങ്ങൾ പണം സമ്പാദിക്കാനും അത് വളർത്താനും പഠിക്കുന്നുവോ, അന്ന് ബഹുമാനം താനേ നിങ്ങളെ തേടിവരും. ഈ ലോകത്തെ പണക്കാരും ശക്തരുമായ ആളുകൾ എപ്പോഴും അറിവുള്ളവരായിരിക്കും എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം അറിവില്ലാതെ ആർക്കും ഉയരങ്ങളിലെത്താൻ കഴിയില്ല. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കണമെങ്കിൽ നിങ്ങൾ അറിവുള്ളവനാകണം. എങ്ങനെ ബുദ്ധിമാനാകാം? ദിവസവും വായിക്കുന്ന ശീലമുണ്ടാക്കുക. പുസ്തകങ്ങൾ, ലേഖനങ്ങൾ, ജീവചരിത്രങ്ങൾ എന്നിവ വായിക്കുക. വിജയിച്ചവരുടെ ചിന്താഗതികൾ മനസ്സിലാക്കുക. ആശയവിനിമയശേഷി, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് മെച്ചപ്പെടുത്തുക. നല്ല ഭാഷയിൽ സംസാരിക്കാൻ പഠിക്കുക. ഓരോ ദിവസവും പുതിയത് എന്തെങ്കിലും പഠിക്കുക. കാരണം പഠനം നിർത്തുന്നിടത്ത് വീഴ്ച തുടങ്ങുന്നു.
ജ്ഞാനത്തിന്റെ ഈ ശക്തി നിങ്ങൾ കൈവരിച്ചാൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നവർ പോലും നിങ്ങളെ നിസാരമായി കാണാൻ ധൈര്യപ്പെടില്ല. ചാണക്യനീതിയിൽ പറയുന്നു, ബുദ്ധിമാനായ വ്യക്തി സംസാരിക്കുമ്പോൾ അത് കേൾക്കാൻ ആളുകൾക്ക് ആവേശമായിരിക്കും. ചിലർ സംസാരിക്കുമ്പോൾ എല്ലാവരും നിശബ്ദരായി കേട്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്നാൽ മറ്റു ചിലർ സംസാരിക്കുമ്പോൾ ആരും ശ്രദ്ധിക്കാറില്ല. വ്യത്യാസം അവരുടെ സംസാരിക്കുന്ന രീതിയിലാണ്. ശബ്ദവും വാക്കുകളും എങ്ങനെ ശക്തമാക്കാം? പതുക്കെ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക. തിടുക്കം വേണ്ട, കുറച്ചു മാത്രം സംസാരിക്കുക. പക്ഷേ സംസാരിക്കുമ്പോൾ ആളുകൾ കേൾക്കാൻ നിർബന്ധിതരാകുന്ന രീതിയിൽ സംസാരിക്കുക. അർത്ഥവത്തായ വാക്കുകൾ തെരഞ്ഞെടുക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്. വിഡ്ഢികൾ മാത്രമാണ് എല്ലായിടത്തും വെറുതെ അഭിപ്രായം പറയുന്നത്. നിങ്ങളുടെ സംസാരം ആകർഷകമാണെങ്കിൽ ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും. രണ്ട് വഴികളിലൂടെ മാത്രമേ ബഹുമാനം ലഭിക്കൂ: ശക്തിയിലൂടെ അല്ലെങ്കിൽ കഴിവിലൂടെ. ഇതിൽ രണ്ടിലും നിങ്ങൾ പിന്നിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വിലയുമുണ്ടാകില്ല. ഒന്നുകിൽ ആരും നിങ്ങളെ നിസ്സാരമായി കാണാത്ത രീതിയിൽ സ്വയം ശക്തനാകുക, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ സ്വന്തമായി ഒരു വിലയുമില്ലാതെ മറ്റുള്ളവരെ ബഹുമാനിച്ച് ജീവിക്കുക. ശക്തനാകാൻ എന്തു ചെയ്യണമെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. എന്നാൽ അത് എങ്ങനെ ചെയ്യാം? ദിവസവും നിങ്ങളുടെ സ്കിൽസ്, കഴിവുകൾ മെച്ചപ്പെടുത്തുക. എത്രത്തോളം കഴിവുണ്ടോ അത്രത്തോളം ബഹുമാനം ലഭിക്കും. ശരീരത്തെ ബലപ്പെടുത്തുക. ദുർബലമായ ശരീരത്തെ ആരും ബഹുമാനിക്കില്ല. മനസ്സിനെ ശക്തമാക്കുക. മണ്ടന്മാർക്ക് ഈ ലോകത്ത് വിലയില്ല. നിങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുക. പാവപ്പെട്ടവന്റെ വാക്കുകൾ പാവപ്പെട്ടവർ മാത്രമേ കേൾക്കൂ. ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതിന് മുൻപ് ചിന്തിക്കുന്ന രീതിയിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക. ഓർക്കുക, ശക്തനായില്ലെങ്കിൽ ലോകം നിങ്ങളെ ചവിട്ടിമെതിക്കും. നിങ്ങൾക്ക് നിങ്ങളെത്തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റാരും നിങ്ങളെ വിശ്വസിക്കില്ല. ആത്മവിശ്വാസമുള്ള ഒരാൾ മുറിയിലേക്ക് കടന്നുവരുമ്പോൾ ഒന്നും മിണ്ടാതെ തന്നെ എല്ലാവരും അയാളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് കണ്ടിട്ടില്ലേ? എന്നാൽ പേടിച്ചു വിറച്ച് ഒതുങ്ങി നിൽക്കുന്നവനെ ആരും ശ്രദ്ധിക്കുക പോലുമില്ല. പൂജ്യത്തിൽ നിന്നും ഹീറോ ആകാൻ മനുഷ്യനെ സഹായിക്കുന്ന ശക്തിയാണ് ആത്മവിശ്വാസം. നിങ്ങൾക്ക് ബഹുമാനവും വിജയവും വേണമെങ്കിൽ ആദ്യം ആത്മവിശ്വാസം വളർത്തണം. ചാണക്യൻ പറയുന്നു, സ്വന്തം ഭയത്തോട് തോൽക്കുന്നവൻ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരുടെ കാൽക്കൽ വീഴേണ്ടിവരും. ഭയമാണ് ആത്മവിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ശത്രു. ആളുകൾ എന്തു പറയും എന്ന ഭയം, ഞാൻ തോൽക്കുമോ എന്ന ഭയം, എനിക്ക് സംസാരിക്കാൻ കഴിയില്ലേ എന്ന ഭയം. ഓർക്കുക, ഭയമെന്നത് മനസ്സിന്റെ ഒരു തോന്നൽ മാത്രമാണ്. ഭയത്തിനടിമപ്പെട്ടാൽ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരുടെ വിരൽത്തുമ്പിൽ ജീവിക്കേണ്ടിവരും. ഭയത്തെ എങ്ങനെ ഇല്ലാതാക്കാം? Action plan. നിങ്ങളുടെ ഭയത്തെ തിരിച്ചറിഞ്ഞ് അതൊരു പേപ്പറിൽ എഴുതുക. എല്ലാ ദിവസവും ആ ഭയത്തെ നേരിടുക. പതുക്കെ പതുക്കെ ഭയമില്ലാതാകും. എനിക്ക് കഴിയും, ഞാൻ ചെയ്യും എന്ന് സ്വയം പറയുക. ഏത് കാര്യത്തിനാണോ പേടി, അത് വീണ്ടും വീണ്ടും ചെയ്യുക. അതാണ് ഭയം മാറ്റാനുള്ള ഏറ്റവും നല്ല വഴി. ഭയത്തെ കീഴടക്കുന്ന ദിവസം മുതൽ നിങ്ങളുടെ ആത്മവിശ്വാസം വാനോളം ഉയരും.
സംസാരിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് നിങ്ങൾ നിൽക്കുന്നതും നടക്കുന്നതും നിങ്ങളുടെ ബോഡി ലാംഗ്വേജും. ആത്മവിശ്വാസമുള്ളവർ എപ്പോഴും നടുനിവർത്തി തല ഉയർത്തി കരുത്തോടെ നടക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദുർബലരും ഭീരുക്കളും കൂനിയിരുന്ന് പതുക്കെ നടക്കുന്നു. ബോഡി ലാംഗ്വേജ് എങ്ങനെ മെച്ചപ്പെടുത്താം? നിവർന്നു നിൽക്കുക, തോളുകൾ താഴ്ത്തിയിടരുത്. നടക്കുമ്പോൾ വേഗത്തിലും ഉറച്ച ചുവടുകളോടെയും നടക്കുക. നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ടെന്ന് തോന്നണം. സംസാരിക്കുമ്പോൾ കണ്ണുകളിൽ നോക്കി സംസാരിക്കുക. കണ്ണുവെട്ടിക്കുന്നത് ബലഹീനതയാണ്. കൈകളുടെ ചലനങ്ങളും മുഖഭാവങ്ങളും കൃത്യമായി ഉപയോഗിക്കുക. പരിഭ്രമിക്കരുത്. നിങ്ങളുടെ ശരീരഭാഷ ശക്തമാണെങ്കിൽ നിങ്ങൾ മിണ്ടാതെ തന്നെ ആളുകൾ നിങ്ങളെ ഒരു ലീഡറായി കാണാൻ തുടങ്ങും. വാക്കുകൾക്ക് ഭാരമുള്ളവനെ ലോകം ശ്രദ്ധിക്കും. ചിലർ സംസാരിക്കുമ്പോൾ എല്ലാവരും നിശബ്ദരായി കേൾക്കുന്നത് കണ്ടിട്ടില്ലേ? എന്നാൽ ചിലർ എത്ര ഒച്ചയെടുത്താലും ആരും ഗൗനിക്കില്ല. ആളുകൾ ശ്രദ്ധിക്കാൻ എങ്ങനെ സംസാരിക്കണം? വ്യക്തമായും സാവധാനത്തിലും സംസാരിക്കുക. വെപ്രാളപ്പെട്ട് സംസാരിക്കുന്നത് ആത്മവിശ്വാസമില്ലായ്മയാണ്. ഇടയ്ക്ക് പോസ് നിർത്തി ചെയ്ത് സംസാരിക്കുക. വേഗത്തിൽ സംസാരിക്കുന്നവർ ദുർബലരായി തോന്നും. ശബ്ദത്തിൽ ഗാംഭീര്യം വേണം. തീരെ പതുക്കെയോ തീരെ ഉച്ചത്തിലോ സംസാരിക്കുന്നത് ആത്മവിശ്വാസം കുറയ്ക്കും. കുറച്ച് സംസാരിക്കുക, പക്ഷെ പറയുന്നത് കേൾക്കാൻ ആളുകളെ നിർബന്ധിതരാക്കുക. സംസാരിക്കുന്ന കല നിങ്ങൾ പഠിച്ചാൽ പിന്നെ ആരും നിങ്ങളെ അവഗണിക്കാൻ ധൈര്യപ്പെടില്ല. ദിവസവും സ്വയം മെച്ചപ്പെടുത്തുന്നവനാണ് യഥാർത്ഥ ലീഡർ. ആത്മവിശ്വാസം ഒറ്റരാത്രി കൊണ്ടുണ്ടാകുന്നതല്ല, അത് ദിവസവും വളർത്തിയെടുക്കണം. എങ്ങനെ ദിവസവും മെച്ചപ്പെടാം? ദിവസവും പുതിയൊരു കാര്യം പഠിക്കുക. അറിവ് ആത്മവിശ്വാസം കൂട്ടും. സ്വന്തം പോരായ്മകളിൽ പ്രവർത്തിക്കുക. പോരായ്മകൾ മാറ്റുമ്പോൾ ആത്മവിശ്വാസം കൂടും. ദിവസവും ഭയത്തെ നേരിടുക. എത്രത്തോളം ഭയത്തോട് പോരാടുന്നുവോ അത്രത്തോളം ശക്തനാകും. വിജയിച്ചവരുടെ ശീലങ്ങൾ പകർത്തുക. അവർ എങ്ങനെ ചിന്തിക്കുന്നു, നടക്കുന്നു, സംസാരിക്കുന്നു എന്ന് പഠിക്കുക. ദിവസവും 1% സ്വയം മെച്ചപ്പെടുത്തിയാൽ ഒരു വർഷം കൊണ്ട് നിങ്ങൾ 365% മെച്ചപ്പെട്ട മനുഷ്യനായി മാറിയിട്ടുണ്ടാകും. നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെടുന്നവർ നിങ്ങളുടെ ശത്രുക്കളാണ്, മിത്രങ്ങളല്ല. ആളുകൾ എന്തു പറയും എന്ന് ആലോചിച്ചിരിക്കരുത്. ആളുകളുടെ ചിന്തകളെ ഭയന്നാൽ ഒരിക്കലും ആത്മവിശ്വാസത്തോടെ ജീവിക്കാൻ കഴിയില്ല. ആളുകളെ കാര്യമാക്കാതിരിക്കാൻ എന്തു ചെയ്യണം? നിങ്ങളുടെ ലക്ഷ്യത്തിൽ മിഷൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അനാവശ്യമായ ആളുകളെ അവഗണിക്കുക. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കരുത്, അത് നടക്കില്ല. നിങ്ങളെ താഴേക്ക് വലിച്ചിടുന്നവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. ഇത് പഠിച്ചാൽ നിങ്ങളുടെ ആത്മവിശ്വാസം ഒരിക്കലും തകരില്ല. സ്വപ്നങ്ങൾ കണ്ടതുകൊണ്ട് മാത്രമായില്ല, അത് നേടാൻ ഇരുമ്പുപോലുള്ള അച്ചടക്കം, ഡിസിപ്ലിൻ വേണം. എന്തുകൊണ്ടാണ് ചിലർ ഏതു സാഹചര്യത്തിലും വിജയിക്കുന്നത്? എന്തുകൊണ്ടാണ് ചിലർ എപ്പോഴും തോൽക്കുന്നത്? എന്തുകൊണ്ട് ചിലർ ലക്ഷ്യത്തിലെത്തുന്നു, ബാക്കിയുള്ളവർ ഒഴിവുകഴിവുകൾ പറയുന്നു? ഇതിനൊരൊറ്റ ഉത്തരമേയുള്ളൂ: അച്ചടക്കം. ജീവിതത്തിൽ വലുതെന്തെങ്കിലും നേടണമെങ്കിൽ അച്ചടക്കമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. മടിയനെ മഹാനാക്കുന്നതും ദുർബലനെ വിജയിയാക്കുന്നതും ഈ അച്ചടക്കമാണ്. സ്വന്തം ജീവിതത്തിനുമേൽ നിയന്ത്രണമില്ലാത്തവൻ ഒരിക്കലും വിജയിക്കില്ല.
അച്ചടക്കം എന്നാൽ രാവിലെ എഴുന്നേൽക്കുന്നതും സമയത്തിന് ജോലി ചെയ്യുന്നതും മാത്രമല്ല. അത് സ്വന്തം മനസ്സിനെയും ശരീരത്തെയും നിയന്ത്രിക്കാനുള്ള കലയാണ്. അച്ചടക്കമില്ലാത്തവന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? വൈകി എഴുന്നേൽക്കുന്നവൻ സമയത്തെ ബഹുമാനിക്കുന്നില്ല. എപ്പോഴും ഒഴിവുകഴിവുകൾ പറയുന്നവൻ മുന്നേറില്ല. ചെറിയ കാര്യങ്ങളിൽ പോലും തോൽവി സമ്മതിക്കുന്നവൻ ഒരിക്കലും വലുതാകില്ല. നിങ്ങൾ ഈ തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ അച്ചടക്കം കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അച്ചടക്കം ഒറ്റ ദിവസം കൊണ്ടുണ്ടാവില്ല. പക്ഷെ ഒരിക്കൽ ഉണ്ടാക്കിയാൽ ജീവിതം മാറിമറിയും. Step by step plan. ചെറിയ കാര്യങ്ങളിൽ തുടങ്ങുക. കൃത്യസമയത്ത് എഴുന്നേൽക്കുക. ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റ്, ടു do list രാവിലെ തന്നെ തയ്യാറാക്കുക. എന്നിട്ട് അത് പാലിക്കുക. ദിവസവും സ്വയം ഒരു വെല്ലുവിളി ഏറ്റെടുക്കുക. ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അച്ചടക്കമുള്ള ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുക. മോശം കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. ദിവസവും 1% അച്ചടക്കം പാലിച്ചാൽ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതം മാറും. മടിയന്മാരായ ആളുകൾക്ക് സ്വപ്നങ്ങളുണ്ടാകും, പക്ഷേ അത് നേടാനുള്ള ധൈര്യമുണ്ടാകില്ല. മടിയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു. നിങ്ങൾ മടിയനാണെങ്കിൽ എത്ര വലിയ സ്വപ്നം കണ്ടാലും കാര്യമില്ല. മടിയെ എങ്ങനെ വേരോടെ പിഴുതെറിയാം? എന്തിനുവേണ്ടി എന്ന ചോദ്യത്തെ ഓർക്കുക. എന്തിനാണ് നിങ്ങളിത് ചെയ്യുന്നത്? ലക്ഷ്യം വലുതാണെങ്കിൽ മടി മാറി നിൽക്കും. ഇന്ന് മടിപിടിച്ചിരുന്നാൽ ഒരു വർഷത്തിനു ശേഷവും ഇതേ അവസ്ഥയിലായിരിക്കും എന്ന് ചിന്തിക്കുക. ആ ചിന്ത നിങ്ങളെ എഴുന്നേൽപ്പിക്കും. മടി തോന്നുമ്പോൾ 5 മിനിറ്റ് മാത്രം ആ ജോലി ചെയ്യാൻ ശ്രമിക്കുക. പലപ്പോഴും തുടങ്ങിക്കഴിഞ്ഞാൽ മടി മാറും. മൊബൈൽ ഉപയോഗവും സോഷ്യൽ മീഡിയയും നിയന്ത്രിക്കുക. ലക്ഷ്യത്തിന് സഹായിക്കാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുക. സ്വയം നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ വിജയത്തെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. ശ്രദ്ധ പതറാത്തവൻ മാത്രമേ ലോകത്ത് മുന്നിലെത്തൂ. നിർബന്ധത്തിനു വഴങ്ങി അച്ചടക്കം പാലിച്ചാൽ അത് നിലനിൽക്കില്ല. എന്നാൽ അതൊരു ജീവിതശൈലിയാക്കിയാൽ അത് നിങ്ങളെ മഹാനാക്കും. എങ്ങനെ അച്ചടക്കം ലൈഫ് സ്റ്റൈലാക്കാം? എല്ലാ കാര്യങ്ങളും ഫിക്സ്ഡ് സമയത്ത് ചെയ്യുക. ദിനചര്യയിൽ കാർക്കശ്യം പുലർത്തുക. കാര്യങ്ങൾ ഒരു സിസ്റ്റത്തിൽ ചെയ്യുക. അപ്പോൾ വീണ്ടും ആലോചിക്കേണ്ടി വരില്ല. അച്ചടക്കമില്ലാത്തവരിൽ നിന്ന് അകലം പാലിക്കുക. അച്ചടക്കം ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ വിജയം ഉറപ്പാണ്. ശ്രദ്ധ മാറിയാൽ വിജയം കൈവിട്ടുപോയി എന്ന് കരുതുക. ഒരു സിംഹം ഇരയെ ആക്രമിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതിന്റെ കണ്ണുകൾ ഇരയിൽ മാത്രമായിരിക്കും. അത് ചുറ്റുമുള്ളതൊന്നും കാണില്ല, ഒഴിവുകഴിവുകൾ പറയില്ല, പേടിക്കില്ല. അതിന് ഒറ്റ കാര്യമേ അറിയൂ, ഇരയെ കിട്ടണം, അത് കിട്ടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ലക്ഷ്യത്തിൽ ഇതുപോലെ ഫോക്കസ് ചെയ്താൽ എന്ത് സംഭവിക്കും? വിജയം നിങ്ങളെ തേടിവരും. എന്നാൽ വഴിയിൽ ശ്രദ്ധ പാളിയാൽ വെറുതെ സ്വപ്നം കണ്ട് നടക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളും പെട്ടുപോകും. ദുർബലരായവർ ലക്ഷ്യം മാറ്റുന്നു, എന്നാൽ ശക്തരായവർ തന്ത്രങ്ങൾ മാറ്റുന്നു. ആദ്യം നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങൾക്ക് ആ ലക്ഷ്യം സത്യത്തിൽ നേടണോ, അതോ വെറുതെ ഇടയ്ക്കിടെ വരുന്ന ആഗ്രഹമാണോ? ലക്ഷ്യത്തിനുവേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറല്ലെങ്കിൽ അത് ഒരിക്കലും നടക്കില്ല. അതുകൊണ്ട് ഉള്ളിലൊരു തീ കൊളുത്തുക, എനിക്കിത് വേണം, ഞാനിത് നേടുക തന്നെ ചെയ്യും. എന്ത് തടസ്സങ്ങൾ വന്നാലും ലോകം കളിയാക്കിയാലും ഞാൻ പിന്മാറില്ല എന്ന് തീരുമാനിക്കുക. ലക്ഷ്യത്തിനുവേണ്ടി ഭ്രാന്തമായി ചിന്തിക്കുന്നവരാണ് ലോകത്ത് വലിയ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഫോക്കസ് നിലനിർത്താൻ നിങ്ങളെ ദുർബലമാക്കുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കണം. നിങ്ങളുടെ പരാജയത്തിന്റെ പ്രധാന കാരണം എന്താണെന്നറിയാമോ? ശ്രദ്ധാഭംഗം, ഡിസ്ട്രാക്ഷൻ. ലക്ഷ്യത്തിൽ സീരിയസ് ആണെങ്കിൽ മൊബൈൽ, സോഷ്യൽ മീഡിയ ആസക്തികൾ ഉപേക്ഷിക്കുക. നിങ്ങളെ തളർത്തുന്ന ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുക. ലക്ഷ്യം ഓർമ്മിപ്പിക്കാൻ ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കുക. പ്രചോദനം തരുന്ന പുസ്തകങ്ങൾ വായിക്കുക. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കില്ല എന്ന് സ്വയം വാക്ക് നൽകുക. മനസ്സ് തോൽവി സമ്മതിച്ചാൽ ശരീരം തോൽക്കും. എന്നാൽ എനിക്ക് കഴിയും എന്ന് മനസ്സു പറഞ്ഞാൽ ആർക്കും നിങ്ങളെ തോൽപ്പിക്കാനാവില്ല. ആളുകൾ പരാജയപ്പെടുന്നത് അവർ മാനസികമായി ദുർബലരായതുകൊണ്ടാണ്. ചെറിയ പ്രശ്നം വരുമ്പോഴേക്കും അവർ പറയും, എന്നെക്കൊണ്ട് വയ്യ, എനിക്ക് അവസരമില്ല, ഞാൻ ക്ഷീണിതനാണ്. എന്നാൽ വിജയിക്കുന്നവർ പറയും, സാരമില്ല, ഞാൻ ഒരിക്കൽ കൂടി ശ്രമിക്കും. ജയിക്കുന്നതുവരെ ഞാൻ നിർത്തലില്ല, എനിക്ക് വേറെ വഴിയില്ല, ഇത് ചെയ്തേ തീരൂ. മനസ്സിനെ ഇത്രയും ശക്തമാക്കിയാൽ ലോകത്തെ ഒരു ശക്തിക്കും നിങ്ങളെ തോൽപ്പിക്കാനാവില്ല. ദിവസവും മോട്ടിവേഷൻ വേണമെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം ദുർബലമാണെന്നർത്ഥം. വിജയികൾ മോട്ടിവേഷനെ ആശ്രയിക്കാറില്ല, അവർ അച്ചടക്കത്തെയാണ് ആശ്രയിക്കുന്നത്. ദിവസവും ലക്ഷ്യത്തെക്കുറിച്ച് സ്വയം ഓർമ്മിപ്പിക്കുക. വിജയികളുടെ കഥകൾ വായിക്കുക. തോൽവി മുന്നിൽ കണ്ടാലും എനിക്കിത് വേണം, ഞാനിത് നേടുമെന്ന് പറയുക. സ്വയം പ്രചോദിപ്പിക്കാൻ പഠിച്ചാൽ നിങ്ങൾക്ക് എന്തും നേടാം. തോൽക്കുന്നവർ ഒഴിവുകഴിവ് കണ്ടെത്തുന്നു, ജയിക്കുന്നവർ വഴികൾ കണ്ടെത്തുന്നു. നിങ്ങൾ ആരാകണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ചെറിയ പ്രശ്നം വരുമ്പോൾ തോറ്റുപിന്മാറുന്ന ആളാണോ, അതോ എത്ര വലിയ കൊടുങ്കാറ്റിലും പിടിച്ചു നിൽക്കുന്ന ആളാണോ? വിജയികളുടെ ലക്ഷണങ്ങൾ: അവർ ഒരിക്കലും എക്സ്ക്യൂസ് പറയില്ല. തോറ്റാലും വീണ്ടും എഴുന്നേറ്റ് ശ്രമിക്കും. ലക്ഷ്യത്തിൽ നിന്ന് ഒരടി പോലും അവർ പിന്നോട്ടു പോകില്ല. വിജയികളുടെ കൂട്ടത്തിൽ ചേരണമെങ്കിൽ തോൽവി സമ്മതിക്കുന്ന ശീലം ഉപേക്ഷിക്കണം. നിങ്ങളുടെ ചിന്ത ദുർബലമാണെങ്കിൽ ജീവിതവും ദുർബലമാകും. ചിന്ത ശക്തമാണെങ്കിൽ അസാധ്യമായതും സാധ്യമാകും. ചിലർ വിജയിക്കുന്നതും മറ്റു ചിലർ എപ്പോഴും തോൽക്കുന്നതും എന്തുകൊണ്ടാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും മാജിക്കാണോ? രഹസ്യമുണ്ടോ? ഉണ്ട്, ഒരു രഹസ്യമുണ്ട്: ചിന്തയുടെ ശക്തി. ആഗ്രഹിക്കുന്നത് എന്തും നേടാൻ പാകത്തിൽ ചിന്തയെ ശക്തമാക്കിയാൽ വിധിയെപ്പോലും നിങ്ങൾക്ക് മാറ്റാം. നിങ്ങളെങ്ങനെ ചിന്തിക്കുന്നുവോ അങ്ങനെയായിത്തീരും. എപ്പോഴും പരാജയപ്പെടുന്നവർ ചിന്തിക്കുന്നതിങ്ങനെയാണ്: എനിക്ക് പേടിയാണ്, എന്റെ കയ്യിൽ പണമില്ല, എനിക്ക് അവസരമില്ല, എന്റെ വിധി മോശമാണ്. എപ്പോഴും ഇങ്ങനെ സ്വയം താഴ്ത്തിക്കെട്ടിയാൽ എങ്ങനെ വിജയിക്കും? ഒരിക്കലുമില്ല. എന്നാൽ വിജയികൾ ചിന്തിക്കുന്നതിങ്ങനെയാണ്: സാരമില്ല, ഞാൻ വഴി കണ്ടെത്തും, എന്റെ കയ്യിലുള്ളത് വെച്ച് ഞാൻ തുടങ്ങും, ഞാൻ അധ്വാനിക്കും, എന്റെ വിധി ഞാൻ തന്നെ എഴുതും. ഇനി തീരുമാനിക്കുക, നിങ്ങൾ തോൽക്കുന്നവരുടെ കൂട്ടത്തിലാണോ അതോ ജയിക്കുന്നവരുടെ കൂട്ടത്തിലാണോ? എനിക്ക് ജയിക്കാൻ കഴിയും എന്ന് ചിന്തിച്ചാൽ നിങ്ങൾ ജയിക്കും. ഞാൻ തോൽക്കും എന്ന് ചിന്തിച്ചാൽ നിങ്ങൾ തോൽക്കും. വിജയികൾക്ക് മാജിക്കൊന്നുമില്ല. അവർ തടസ്സങ്ങളെ വകവയ്ക്കാതെ സ്വന്തം ചിന്തയെ ശക്തമാക്കുന്നു. ദിവസവും സ്വയം പറയുക, ഞാൻ വിജയിയാണ്, ഞാൻ ശക്തനാണ്, എനിക്കെല്ലാം ചെയ്യാൻ കഴിയും. നിങ്ങളെ തളർത്തുന്നവരെ അവഗണിക്കുക. സ്വയം കുറച്ചുകാണരുത്. അസാധ്യമായതുപോലും എളുപ്പമാണെന്ന് മനസ്സിനെ പഠിപ്പിക്കുക. എങ്കിൽ ഏതു സ്വപ്നവും സത്യമാകും. ഭയം നിങ്ങളെ തടയാനല്ല വരുന്നത്, നിങ്ങളെ പരീക്ഷിക്കാനാണ് വരുന്നത്. ഞാൻ തോറ്റാൽ ആളുകൾ കളിയാക്കുമോ എന്ന ചിന്തയാണ് നിങ്ങളെ തടയുന്നത്. ഈ പേടി മാറ്റിയാൽ പിന്നെ നിങ്ങളെ പിടിച്ചുകെട്ടാൻ ആർക്കും കഴിയില്ല. ഭയം മാറ്റാൻ 3 വഴികൾ. 1. ഭയത്തെ നേരിടുക. Face the fear.
ഓടിപ്പോകരുത്. 2. നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുക. നിങ്ങളെ തളർത്തുന്നവരിൽ നിന്ന് അകലുക. 3. ദിവസവും സ്വയം പ്രചോദിപ്പിക്കുക. ഞാൻ തോൽക്കില്ല എന്ന തീ മനസ്സിൽ സൂക്ഷിക്കുക. ഭയമെന്നത് മനസ്സിലെ തോന്നൽ മാത്രമാണ്, അതിന് യാഥാർത്ഥ്യവുമായി ബന്ധമില്ല. മനസ്സ് ജയിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ഏത് ശക്തിക്കും നിങ്ങളെ തോൽപ്പിക്കാനാവില്ല. ഏത് വെല്ലുവിളിയെയും പുതിയ അവസരമായി കാണുക. മനസ്സിൽ കാണാൻ കഴിയുമെങ്കിൽ അത് കയ്യിലൊതുക്കാനും കഴിയും. എല്ലാ വലിയ മനുഷ്യരും വിഷ്വലൈസേഷൻ ഉപയോഗിക്കുന്നു. അതായത് വിജയം നേടുന്നതായി അവർ ആദ്യം മനസ്സിൽ കാണുന്നു, പിന്നീട് അത് സത്യമാക്കുന്നു. എങ്ങനെ വിഷ്വലൈസ് ചെയ്യാം? ദിവസവും 5 മിനിറ്റ് കണ്ണടച്ച് നിങ്ങളുടെ ലക്ഷ്യം നേടിയതായി സങ്കൽപ്പിക്കുക. അത് ഇതിനകം സ്വന്തമായതായി അനുഭവിക്കുക. ഇത് ശീലമാക്കിയാൽ കാര്യങ്ങൾ മാറുന്നത് കാണാം. സ്വയം തോൽക്കുന്നവനായി കണ്ടാൽ ആർക്കും നിങ്ങളെ രക്ഷിക്കാനാവില്ല. എന്നാൽ വിജയിയായി കണ്ടാൽ ലോകത്തിനും നിങ്ങളെ തടയാനാവില്ല. നിങ്ങളുടെ ചിന്തയാണ് നിങ്ങളുടെ യഥാർത്ഥ ശക്തി. പോസിറ്റീവ് ചിന്തയുണ്ടെങ്കിൽ എന്തും സാധ്യമാണ്. പ്രശ്നത്തെ പ്രശ്നമായി കണ്ടാൽ അത് നിങ്ങളെ തകർക്കും. എന്നാൽ പ്രശ്നത്തിൽ ഒളിഞ്ഞിരിക്കുന്ന അവസരം കണ്ടാൽ അത് നിങ്ങളെ വളർത്തും. ലോകത്തെ ഏറ്റവും വിജയിച്ച മനുഷ്യരും സാധാരണക്കാരെപ്പോലെ പ്രശ്നങ്ങൾ നേരിട്ടവരാണ്. വ്യത്യാസം അവരുടെ ചിന്തയിലാണ്. സാധാരണക്കാരൻ പറയും, എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വിജയി പറയും, ഈ പ്രശ്നമാണ് എനിക്കുള്ള ഏറ്റവും വലിയ അവസരം. ആൽബർട്ട് ഐൻസ്റ്റീനെ സ്കൂളിൽ നിന്ന് മണ്ടൻ എന്ന് വിളിച്ചു. എന്നാൽ പിന്നീട് അദ്ദേഹം ലോകം കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായി. APJ Abdul Kalam ഒരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് വന്നത്. പക്ഷേ അദ്ദേഹം ഇന്ത്യയെ മിസൈൽ ടെക്നോളജിയിൽ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചു. പെട്രോൾ പമ്പിൽ ജോലി ചെയ്തിരുന്ന ധീരുഭായ് അംബാനി പിന്നീട് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരനായി. ഇവരുടെയെല്ലാം പ്രത്യേകത എന്താണ്? അവർ പ്രശ്നങ്ങളെ അവസരങ്ങളാക്കി മാറ്റി ഒരിക്കലും തോൽവി സമ്മതിച്ചില്ല. ഇവർക്ക് കഴിയുമെങ്കിൽ നിങ്ങൾക്കും കഴിയും. പ്രശ്നങ്ങളിൽ നിന്ന് ഓടിപ്പോകരുത്. ഓടിയാൽ അത് പിന്തുടരും, നേരിട്ടാൽ അത് തോറ്റുപോകും. വിജയികൾ പ്രശ്നങ്ങൾ വരുമ്പോൾ 3 ചോദ്യങ്ങൾ ചോദിക്കും. 1. ഈ പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണം എന്താണ്? 2. ഇതിൽ നിന്ന് എനിക്ക് എന്തു പഠിക്കാം? 3. ഇതിനെ എങ്ങനെ എനിക്കൊരവസരമാക്കി മാറ്റാം? ഓരോ പ്രശ്നത്തിലും ഒരു വലിയ അവസരം ഒളിഞ്ഞിരിപ്പുണ്ട്. ക്ഷമയുള്ളവനെ ജയിക്കൂ. കഷ്ടപ്പാട് വരുമ്പോൾ പലരും വെപ്രാളപ്പെടും, തെറ്റായ തീരുമാനങ്ങളെടുക്കും. എന്നാൽ ക്ഷമയോടെ കാത്തിരിക്കുന്നവരാണ് വിജയിക്കുന്നത്. തോമസ് ആൽവ എഡിസൺ 1000 തവണ തോറ്റ ശേഷമാണ് ബൾബ് കണ്ടുപിടിച്ചത്. ജ്യോതി ബസു 5 തവണ തെരഞ്ഞെടുപ്പിൽ തോറ്റു. പക്ഷെ പിന്നീട് 23 വർഷം ബംഗാൾ മുഖ്യമന്ത്രിയായി. ക്രിസ്ത്യാനോ റൊണാൾഡോ സ്കൂളിൽ പഠിക്കാൻ മോശമായിരുന്നു. എന്നാൽ ഇന്ന് ലോകമറിയുന്ന ഫുട്ബോളറാണ്. പരാജയം കണ്ടാൽ പേടിക്കരുത്, അത് വിജയത്തിലേക്കുള്ള ആദ്യ പടിയാണ്. വിജയം അധ്വാനത്തെ മാത്രമല്ല, നിങ്ങളുടെ മൈൻഡ്സെറ്റ് കൂടി ആശ്രയിച്ചിരിക്കുന്നു. എനിക്ക് കഴിയില്ല, എനിക്ക് നിർഭാഗ്യമാണ് എന്ന് ചിന്തിച്ചാൽ ജീവിതം ദുരിതമാകും. എനിക്ക് കഴിയും, എന്റെ വിധി ഞാൻ എഴുതും എന്ന് ചിന്തിച്ചാൽ ജീവിതം വിജയപ്രദമാകും. ഇത്രയും നേരം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. എന്നാൽ ഈ 5 കാര്യങ്ങൾ ഒരിക്കലും മറക്കരുത്. 1. നിങ്ങൾ സ്വയം തോൽവി സമ്മതിക്കാത്തിടത്തോളം ഒരു പ്രശ്നത്തിനും നിങ്ങളെ തോൽപ്പിക്കാനാവില്ല. 2. എല്ലാ കഷ്ടപ്പാടിലും ഒരു അവസരമുണ്ട്, അത് കണ്ടെത്തുക. 3. പരാജയത്തെ ഭയക്കരുത്, അത് വിജയത്തിലേക്കുള്ള വഴിയാണ്.
4. ക്ഷമയോടെയിരിക്കുക. വലിയ വിജയത്തിന് സമയമെടുക്കും. 5. എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക. ചിന്തയാണ് നിങ്ങളുടെ വിധി എഴുതുന്നത്. നിങ്ങളുടെ വിധി സ്വന്തമായി എഴുതണമെങ്കിൽ, സ്വന്തം കാലിൽ നിൽക്കണമെങ്കിൽ ഇതൊരു തുടക്കം മാത്രമാണ്. ചാണക്യനീതിക്ക് നിങ്ങളുടെ ജീവിതം മാറ്റാൻ കഴിയും. പക്ഷെ ഒരേയൊരു നിബന്ധന: കേൾക്കുക, മനസ്സിലാക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഓരോ വീഡിയോയിലും നിങ്ങളെ ശക്തനാക്കുന്ന, വിജയിപ്പിക്കുന്ന അറിവുകൾ ലഭിക്കും.